കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? അതുകൂടി പറയാൻ, ചുരുക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഈശോയുടെ ജനനദിനത്തില് ക്രിസ്മസിന് വേണ്ടി നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നു. അവനെങ്ങനെയാണ്? ഇത് ഈശോയുടെ ജീവിതമാണ്, ഈശോയുടെ ലൈഫ്. അതായത് ഈശോയുടെ ജീവിതം സ്വയം ബലി അർപ്പിച്ച് നമുക്ക് സന്തോഷവും ആനന്ദവും ആശ്വാസവും തന്നവനാണ്, അല്ലേ? അപ്പോൾ ഓരോ ക്രിസ്മസിലും നമ്മൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ തന്നെ നമ്മൾ പ്രതീകമായിട്ട് എടുക്കുകയാണ്. ഞാൻ കേക്ക് കട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് നൽകും? മധുരം നൽകും, സന്തോഷം നൽകും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? മനസ്സിലായോ? പറഞ്ഞേ ഹാലേലുയ്യ, ഹാലേലുയ്യ. അപ്പോൾ ഈ ക്രിസ്മസ് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷവും ആനന്ദവും ആശ്വാസവും നൽകട്ടെ. ഉണ്ണീശോയുടെ എല്ലാവിധ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കരങ്ങളടിച്ച് നമുക്ക് കേക്ക് കട്ട് സ്വീകരിക്കാം.
Happy Christmas, happy Christmas, happy happy Christmas. Happy Christmas, happy Christmas, happy happy Christmas. സ്വർഗദൂതുമായി വരും സ്നേഹസാന്ത്വനദാനം ശാന്തിയായി രക്ഷയായി മണ്ണിനാഘോഷമായി സ്വർഗദൂതുമായി വരും സ്നേഹസാന്ത്വനം ശാന്തിയായി രക്ഷയായി മണ്ണിനാഘോഷമായി.
ഒരു കൈ. അച്ഛൻ എല്ലാവിധ ആശംസകൾ നേരുന്നു. ഈ ടീമിന്റെ പേരിലുള്ള ക്രിസ്മസ് സമ്മാനമായിട്ട് ഈ കേക്ക് അച്ഛനും ഇതുപോലെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ഈ സ്നേഹം അനേകർ കൊടുക്കുവാനുള്ള കൃപ നൽകി ദൈവം അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനൊരു കൈ നല്ലൊരു കൈ കൊടുക്കാം.
എല്ലാവർക്കും thank you. ഞാൻ കുറച്ച് തിരക്കിലാണ്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ ധ്യാനമുണ്ട്, ഇടവക ധ്യാനം.
അച്ഛാ, ജോർജ് സാറിന്റെ മകന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ വകയായിട്ട് സ്വീറ്റ്സ് ഇവിടുത്തെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കൊന്ന് ഡോൺ ജോർജിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹങ്ങൾ ഈ മകന്റെ ജീവിതത്തിൽ ധാരാളമായിട്ട് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മകന്റെ എല്ലാ ഉദ്യമങ്ങളെയും ദൈവിക സംരക്ഷണത്തിലേക്ക് ചേർത്തുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി സ്തുതിക്കുന്നു. Hallelujah, hallelujah. മഹത്വ കർത്താവേ, നാമത്തിന് സ്തുതി ഉണ്ടാവട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി സ്തുതിക്കുന്ന ആരാധന, ആരാധന. മഹത്വം കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി സ്തുതിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു പ്രാർത്ഥനാ കൊടുത്തു കേട്ടോ. Praise the Lord.